നമസ്കാരം കേരളം ഒട്ടാകെ എന്ന് ഏറ്റുപാടുന്ന പാരിടി ഗാനത്തിൻ്റെ ശില്പി ജി പി കുഞ്ഞബ്ദുള്ളയുമായി ഫോണിൽ സംസാരിച്ച് എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പി അത്രയേറെ ആകർഷിച്ച വരികൾക്ക് മനസ്സിൽ തട്ടി അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു അദ്ദേഹം കേസിനെ നേരിടാനുള്ള എല്ലാ നിയമസഹായവും കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി ശാസ്താവിന്റെ സ്വർണ്ണം കൊള്ളയടിച്ചവർ ഇന്നും പാർട്ടിക്കുള്ളിൽ എല്ലാ പദവികളും നിലനിർത്തിക്കൊണ്ട് അധികാരം ആസ്വദിക്കുകയാണ് വിശ്വാസത്തെ മുറിവേൽപ്പിച്ചുകൊണ്ട് അവർ നടത്തിയ കൊള്ളയാണ് കുറ്റകരം ആ കൊള്ളയെ പാട്ടാക്കിയവർ ഇന്ന് വിശ്വാസത്തെ വ്രണപ്പെടുത്തിയവരാകുന്ന കാഴ്ച ഭരണകൂട ഭീകരതയുടെ നേതചിത്രമാണ് സിപിഎം അസഹിഷ്ണുതയുടെ വക്താക്കളായി മാറി എന്നതിന് കുഞ്ഞു അബ്ദുള്ള അടക്കമുള്ളവർ ഒരുക്കിയ ഗാനം ഏറ്റവും മികച്ച ഉദാഹരണമാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു സ്വകാര് ഡൽഹിയിൽ പാർലമെന്റ് ഒക്കെ നടക്കുന്നു ഇങ്ങനെ ഞങ്ങളുടെ ബഹളങ്ങളിലൊക്കെ നിക്കുകയല്ലേ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ എല്ലാ കാലത്തും നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അത് കുഞ്ഞൻ നമ്പേരുടെ കാലം കിട്ടുമ്പോൾ തന്നെ ഭരിക്കുന്നവരായാലും തലപ്പത്തിരിക്കുന്നവരായാലും അവരുടെ ചെയ്തികൾക്കെതിരായിട്ട് ആശയപഹാസ്യമായിട്ട് പാട്ടുകൾ ഉണ്ടാവാറുണ്ട് വോട്ടെന്തറുകൾ ഉണ്ടാവാറുണ്ട് സാഹിത്യ രചനകൾ ഉണ്ടാകാറുണ്ട് നാടകങ്ങൾ ഉണ്ടാകാറുണ്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു സത്യത്തിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് അതായത് ഇപ്പം ഏതെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ തയ്യാറടിച്ച് കാണിക്കാനുള്ള വ്യവസ്ഥിതിയിലുണ്ടാകുന്ന പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സമീപനമാണ് നിങ്ങളും അതേ ചെയ്തിട്ടുള്ളൂ നിങ്ങളും ചെയ്ത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കേരളത്തിലെ മനസ്സിനെ ജനങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച വിഷയം അതിപ്പം അയ്യപ്പന്റെ അമ്പലത്തിൽ പോകുന്നവർ മാത്രമല്ല കേരളത്തിലെ വിശ്വാസ സമൂഹം ആകമാനം വിഷമിച്ചൊരു വിഷയം എടുത്തിട്ട് നിങ്ങളത് വളരെ ആശയപ്രകാശമായി അതിമനോഹരമായിട്ടുള്ളൊരു പാട്ടാക്കിയത് മാറ്റി അപ്പം ജനഹൃദയങ്ങളിൽ അത് സ്വാധീനിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ അത് ജനഹൃദയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും ആ പാട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന് മാത്രം കേസെടുക്കാൻ മാത്രം ഈ നാട്ടിൽ എത്ര ക്രിമിനലുകൾ വിളഞ്ഞാടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും നമ്മൾ വാർത്ത കേട്ട മയക്കുമരുന്നും മദ്യവും ഒക്കെ തന്നെ കൂടി ജനങ്ങളുടെ ജീവനുസ്വത്തിനും വലിയില്ലാതെ ഉണ്ട് അവർക്കൊന്നും കേസെടുക്കാത്ത പോലീസ് ഇതൊരു മഹാപരാധമാണ് തത്തത് നടക്കുന്ന ഒരു കാര്യത്തെ ആശയപകാസ്യത്തിലൂടെ ചിത്രീകരിച്ചൊരു പാട്ടാക്കി മാറ്റിയതിനെ ഇങ്ങനെ ഒരു പരടിയെ അതിൽ കേസെടുക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത് ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല കേരള സമൂഹം നിങ്ങളോടൊപ്പമുണ്ട് ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പമുണ്ട് സുഖായിട്ടിരിക്കുന്നു അല്ല അത് തീർച്ചയായിട്ടും നിലവിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പം സ്വാഭാവികം ഞങ്ങളുടെ പ്രവർത്തകന്മാർ അത് മിക്കവാറും സ്ഥലങ്ങളിലത് ഉപയോഗിച്ചിട്ടുണ്ടാവും ചെയ്തി മുഴുവൻ ആസ്വദിച്ചൊരു പാട്ടാണ് ഞാൻ കണ്ടെടുത്തോളൂ ഈ തെരഞ്ഞെടുപ്പിലും അതിന് ശേഷവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ജനം മുഴുവൻ ആസ്വദിച്ച പാട്ടാണ് ഒരു പാട്ട് ആ പാട്ടിന്റെ ഭംഗിയെ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട് മാത്രമല്ല അതിനകത്ത് ഞാൻ പറഞ്ഞില്ല അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ പറയുമ്പം അതിനകത്ത് ചെറിയ ചെറിയ ഇതുപോലെ മുൻപ് കലാഭവൻ മണി ചെയ്തിട്ടുണ്ട് മറ്റു പല ആളുകളും ചെയ്തിട്ടുണ്ട് അതൊന്നും ഇല്ലാതെ പുതിയൊരു തരത്തിലേക്ക് അതും മനസ്സിലാക്കേണ്ടത് വിശ്വാസവുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളുകളാണ് ഇപ്പോ ഇതിന്റെ പേര് പറഞ്ഞിട്ട് വിമർശനത്തിന് രംഗത്ത് വന്നിരിക്കുന്നത് അല്ലേ അതെ അതാണ് അതായിരുന്നു മനസ്സിലാവേണ്ടത് ഞങ്ങളുടെ അല്ല അങ്ങനെയല്ല തോന്ന അവരുടെ പ്രവർത്തനമല്ലേ അവരെ സാധ്യത മങ്ങലേൽപ്പിക്കുന്നത് പാർട്ടോ അവരുടെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഇത്തരം ഇപ്പം മുൻപ് കാലഘട്ടത്തിൽ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴായാലും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും എന്തുമാത്രം ആക്ഷേപങ്ങളൊക്കെ അവർ സഹിച്ചിട്ടുണ്ട് എന്തെല്ലാം രീതി എത്ര നാടകങ്ങൾ എത്ര സിനിമകൾ എത്ര കാര്യങ്ങൾ അപ്പൊ ഇതൊന്നും സഹിക്കാൻ പറ്റാത്തവരായിട്ട് ഇവർ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങോട്ടാണ് അവർ പോകുന്നത് എന്തായാലും താങ്കൾ കേരള സമൂഹം വളരെ വളരെ സ്നേഹത്തോടെയാണ് കാണുന്നത് താങ്കൾ അതിനകത്ത് ഈ കേസ് പോലും നിങ്ങളുടെ ടീമിന്റെ പ്രവർത്തനത്തെ കുറച്ചുകൂടെ ശക്തമാക്കിയിട്ട് മാറ്റിയിട്ടേ ഉള്ളൂ അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും ധൈര്യമായിട്ടിരിക്കുക